ഇന്ന് ഞാൻ പോണതേ നമ്മളെ അലൈനിലെ കാറ്റിൽ മാർക്കറ്റിന് തൊട്ട് പുറകിലായിട്ടുള്ള നഴ്സറിയിലാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ ജബലഫീത്തിൽ പോണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഫുജൈറയിലുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് കുറേ നേരം സംസാരിച്ച് എന്നെ ഇൻസ്റ്റ വഴി എന്നെ കോൺടാക്ട് ചെയ്ത് നമ്പർ ചോദിച്ച് നമ്പർ അയച്ചു കൊടുത്ത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ആ വീഡിയോ കണ്ടതിലും അഭിപ്രായങ്ങൾ പറഞ്ഞതിലും. എനിക്ക് അവിടുത്തെ പുളിമരത്തിൻ്റെയൊക്കെ അവിടെയും ഫുജൈറയിൽ ഒരുപാട് മരങ്ങളുണ്ടെന്ന് പറഞ്ഞ് പുള്ളി എനിക്ക് ഒരുപാട് വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി എന്ത് നമ്മൾ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. ചേട്ടാ എന്തുണ്ട് വിശേഷം? സുഖം. ചേട്ടാ ഇവിടെ നാട്ടിലെവിടെ?
നാട്ടിലെ തിരുച്ചിറപ്പള്ളിയാണ്.
ആ, തമിഴ്നാട്ടിലാണ് കേട്ടോ. അപ്പോൾ ആ അപ്പോൾ ഇവരെ ഷോപ്പാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പല ചെടികളും ഇവിടെ ഉണ്ട്. ഈ ഇരുന്നൂറ്റി നാൽപ്പത് റംസാണ് കേട്ടോ ഇതിൻ്റെ വില. എലിഫന്റ് ബോൺസായി ഇതിപ്പോൾ ഇവിടെ പുതിയതായിട്ട് വന്നതാണ്. ആ ഒരു പുല്ല് ആശീഷ് എന്നാണ് ഇതിനെ പറയുന്നത്. പുല്ലിന് ഇതിന് പത്ത് ദിറംസാണ് വില. ദസ് ഒരുപാടുണ്ട്. ദാണ്ട ക്യാപ്സിക്കം എല്ലാം ഉണ്ട്. ഏ പൂര മിർച്ചി ദസ്.
ये पूरा वो बीस रुपये बीस रुपये रुपये मोटा वाला, मोटा वाला।
ഇത് ഈജിപ്ഷ്യനാണ്. ഇപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ ആണ് ചേട്ടാ. ഇവിടെ പലതരം ആ കം ഈജി നീ നീം ട്രീ Neem ട്രീയുടെ ഇവിടുത്തെ വില എഴുപത് റംസ്.
Seventy dirham.
ഇതുണ്ടേ തായ്ലൻഡിൽ നിന്ന് വന്നിട്ടുള്ള മുളകാണ്. ഉണ്ടാ പത്ത് ദിറംസേ ഉള്ളൂ.
वो
അജി ഏ ഊപ്പർ ആയേക്കാ ഏ തോടാ ഊപ്പർ ആയേക്കാ ലേക്കിൻ ഖറാബ് ആയേക്കാ ജൽദി.
थोड़ा ऊपर आएगा। नहीं खराब हो गया, एक साल भी नहीं खराब हो गया।
ആ ഉണ്ടോ, ഒരു വർഷത്തോളം പെട്ടെന്നൊന്നും ചീത്തയാവില്ലെന്നാണ് പറയുന്നത്. പത്ത് ദിറംസേ ഉള്ളൂ.
करेगा।
ഇതുണ്ടല്ലേ സ്റ്റാർ ഫ്ലവർ എന്ന് പറയുന്ന ഒരു ദിറംസേ ഉള്ളൂ. ഒരു ദിറംസ് മുതൽ ഏകദേശം രണ്ടായിരം വരെയുള്ള ചെടികൾ ഇന്നിവിടെ കാറ്റിൽ മാർക്കറ്റിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പല ചെടികൾ ഇവിടെ ഉണ്ട്. ഓക്കെ, ഒരുപാട് ഫാമിലീസ് ഇതാ ഇവിടെ ഈ ഒരു വിൻ്റർ ടൈമിന് ചെടികൾ മേടിക്കാൻ വരുന്നുണ്ട്. ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടാണ് വരുന്നത്. ഒരുപാട് ആളുകൾ ചെടികൾ മേടിക്കുകയും നടുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഇവിടെ ഈ ഒരു വിൻ്റർ ടൈമിന്. ഇപ്പം നമ്മൾ കാറ്റിൽ മാർക്കറ്റിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചെടികളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ നിങ്ങൾക്ക് മേടിക്കാം. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ എട്ട് മണി എട്ട് മണിക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.